എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S L പതിനൊന്നാം സീസണിലെ ഇരുപത്തിമൂന്നാം മത്സരത്തിനാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ മുംബൈ സിറ്റി എഫ് സിയാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ വിജയിച്ചാലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്കൊന്നും കടക്കാൻ സാധിക്കില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ മുംബൈയുടെ കാര്യമെടുത്താൽ അടുത്ത മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ അവർക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടത്തിനാണ് മുംബൈ ഇറങ്ങുന്നത്. എന്നാൽ അടുത്ത രണ്ട് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. എന്തായാലും അടുത്ത മത്സരത്തിൽ തീപാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും വമ്പൻ മാറ്റങ്ങളുമായിട്ടായിരിക്കും അടുത്ത മത്സരത്തിൽ മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും ഗോൾ കീപ്പറായി നമുക്ക് നോറ ഫെർണാണ്ടസിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെയും മാറ്റത്തിന് സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. സെൻറ്റർ ബാക്കുകളായി നമുക്ക് ദുസാൻ ലഗാത്തോറിനെയും അതുപോലെ തന്നെ ഹോർമിപാമിനെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ലഗാത്തോറിനോടൊപ്പം മിലോസ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഹോർമിപാമിനെ ആദ്യ ലെവലിൽ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ ഐബാൻ ഡോഹ്ലിങ്ങും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും തുടരും. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് അവിടെ ഡാനിഷിനെയും അതുപോലെ തന്നെ വിപിൻ മോഹനനെയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നോവാ സദോയി ഇടത് വിങ്ങിൽ ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നോവാ സദോയി അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നോവാ സദോയിയെ ഇടത് വിങ്ങിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കോറു സിംഗിനെ വലത് വിങ്ങിലും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ നമുക്ക് ക്വാമെ പെപ്രയാണ് നമ്മൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ജീസസ് ഹിമെനെസ് അടുത്ത മത്സരത്തിലും പരിക്ക് കാരണം കളിക്കില്ല. താരം ഇപ്പോൾ നിലവിൽ കേരളത്തിലില്ല. അദ്ദേഹം ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ ജന്മനാടായ സ്പെയിനിലാണുള്ളതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരമിന് സൂപ്പർ കപ്പിന് മുന്നോടിയായി മാത്രമേ തിരികെ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജീസസിന് പകരമായി നമുക്ക് മുന്നേറ്റ നിരയിൽ ക്വാമെ പെപ്രയെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ മുംബൈക്കെതിരെ ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസിബിൾ ലൈനപ്പ് എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ അടുത്ത മത്സരത്തിൽ സ്കോർ എന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതുമൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.